Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് രാവിലെ വന്നത് എന്താണെന്നറിയുമോ? ഇപ്പോൾ സമയം ഒരു 7:30 മണിയായി കേട്ടോ. മോളൊക്കെ പോയി. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നായിരുന്നു. Subha Nair വ്ലോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ വന്നത് എന്താണെന്ന് നിങ്ങൾ ഓർക്കുമായിരിക്കും അല്ലേ? ഇന്ന് രാവിലെ വന്നത്, ഇന്നലെ ഞാൻ വീട്ടിൽ തന്നെ ഇരുന്ന് പെഡിക്യൂർ ചെയ്യുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? പെഡിക്യൂർ എന്ന് പറയാൻ പറ്റത്തില്ല, പെഡിക്യൂർ സെറ്റ് ഒന്നും നമ്മൾ എടുക്കാതെ തന്നെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് നമ്മുടെ പാദം വൃത്തിയാക്കുന്നത് എങ്ങനെയെന്നുള്ള വീഡിയോ ആയിരുന്നു ഇന്നലത്തെ. അപ്പോൾ എനിക്ക് 2-3 പേര് കേട്ടോ, ശുഭ എനിക്ക് 60 വയസ്സുണ്ട്, 64 വയസ്സുണ്ടെന്നൊക്കെ പറഞ്ഞ് 2-3 ആൾക്കാർ വീട്ടിൽ തന്നെ ഇരുന്നുകൊണ്ട് നമ്മുടെ കൈയും കൂടെ എങ്ങനെ ഒന്ന് നമുക്ക് വൃത്തിയാക്കിയെടുക്കാം, നമ്മുടെ കയ്യെ മനോഹരമാക്കാം എന്നുള്ള വീഡിയോ ചെയ്യുമോ എന്ന് ചോദിച്ച്. അപ്പം ഞാൻ വിചാരിച്ചു, പിന്നെ ഓയിലിൻ്റെ കാര്യം, നിങ്ങൾക്ക് ഓയിലിൻ്റെ കാര്യം എപ്പോഴും എപ്പോഴും കേട്ട് മുഷിപ്പായെങ്കിൽ സോറി, എനിക്ക് പറയാതിരിക്കാൻ പറ്റത്തില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഓയിൽ എങ്ങനെയാണ് യൂസ് ചെയ്യുന്നത് നിങ്ങളുടെ കമൻറ്റിൻ്റെ അടിയിൽ തന്നെ വന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പിൽ എന്തോരം വരുമെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാവുന്നല്ലേ ഉള്ളൂ. എങ്ങനെയാണ് മുഖത്ത് തേക്കുന്നതും. ഇത് പുതിയ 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 സബ്സ്ക്രൈബറാണ്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും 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 പറയുന്നത് കേട്ടോ. കണ്ട് മുഷിപ്പായിട്ടുള്ളവർ സ്കിപ്പ് അടിച്ചു വിട്ടോ കേട്ടോ, അല്ലാതെ എനിക്കൊന്നും പറയാനില്ല. എനിക്ക് നമ്മളിങ്ങനെ ഓൺലൈനിൽ നമ്മളിങ്ങനെ ഓയിൽ കൊടുക്കുന്നിടത്തോളം കാലം കസ്റ്റമർ ചോദിക്കുന്ന ക്വസ്റ്റ്യന് നമ്മൾ ആൻസർ കൊടുത്തേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് വീണ്ടും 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 നമ്മൾ ഓയിലിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ കയ്യെ തുടങ്ങാം. നമ്മുടെ കൈ എങ്ങനെയാണ്? എൻ്റെ കൈയൊക്കെ ഇതേ നല്ല സോഫ്റ്റായിട്ട് തന്നെയായിരിക്കുന്നത്. ഞാൻ എപ്പോഴും എൻ്റെ ഓയിൽ തേച്ച് മസാജ് ചെയ്യും. ഞാൻ നിങ്ങളെ എപ്പോഴും കാണിച്ചു തരുന്ന കാര്യമല്ലേ, മുഖത്ത് ഓയിൽ തേച്ച് മസാജ് ചെയ്യുന്നതിനോടൊപ്പം കഴുത്ത്, കൈ, നമ്മുടെ കൈ ഡ്രൈ ആയിട്ട് ചിലരുടെ ഇങ്ങനെ പാമ്പിൻ്റെ പടം പോലൊക്കെ എന്ന് പറയുമല്ലേ, നമ്മൾ മുരി കൂടിയിട്ട് അങ്ങനെ കയ്യിലെ ഡ്രൈനെസ് ഒക്കെ പൂർണ്ണമായിട്ട് മാറാനായിട്ട് എൻ്റെ ഓയിൽ തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനിത് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന കാര്യം, നമുക്ക് ഡെഡ് സെൽസ് ഒക്കെ ഒന്ന് കളയണമല്ലോ. അതായത് മൃദുകോശം, നമ്മുടെ സ്കിന്നിലുണ്ടാവുന്ന മൃദുകോശം എന്ന് പറയും, അതായത് ഡെഡ് സെൽസ്. അതൊക്കെ ഒന്ന് നീക്കി കളഞ്ഞിട്ട് വേണം നമുക്ക് എന്തിട്ട് കൊടുക്കാൻ, മോയ്സ്ചർ ഇട്ട് കൊടുക്കാൻ. മോയ്സ്ചർ ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ കൈ നല്ല സോഫ്റ്റും നല്ല കളറും നല്ല സോഫ്റ്റ്നെസ്, നല്ല എന്താ ഒരു തിളക്കം കൈക്ക് വരുന്നത്. കയ്യിലിങ്ങനെ എന്താ പറയുക, റിങ്കിൾസൊക്കെ വന്ന് ഇങ്ങനെ പെട്ടെന്ന് തന്നെ, അതായത് നമുക്കറിയാമല്ലോ, നമ്മൾ ലേഡീസ് എപ്പോഴും പാത്രം തേക്കാനായിട്ട് നമ്മൾ ഡിഷ് വാഷും വെള്ളം ഒരു പ്രധാന ഘടകമാണ്. വെള്ളം കുടിക്കുന്നതല്ല ഈ കയ്യാൽ എപ്പോഴും വെള്ളം പറ്റുന്നത്. കയ്യാൽ എപ്പോഴും വെള്ളം പറ്റുന്നത് നമ്മുടെ കയ്യെ ഡ്രൈ ആക്കാനും നമ്മുടെ കയ്യുടെ ഭംഗി നഷ്ടപ്പെടാനും ഒക്കെ കാരണമാകും കേട്ടോ. എന്നും വെച്ച് നമുക്ക് പാത്രം കഴുകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമുക്കൊരു സെർവൻറ്റിനെ വെച്ച് പാത്രമെല്ലാം കഴിക്കാൻ എല്ലാവർക്കും കൊണ്ടൊന്നും പറ്റത്തില്ല അല്ലേ? പിന്നെ നമ്മൾ തന്നെ നമ്മുടെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും ചെയ്യണം, എങ്കിൽ മാത്രമേ അവിടെ നമുക്കൊരു തൃപ്തി വരത്തുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ പാത്രം തേക്കുന്ന അതൊക്കെ വെച്ച് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഡെഡ് സെൽസ് നമ്മുടെ കയ്യിലെ കളയാം. ഞാനിവിടെ എടുത്തു വെച്ചിരിക്കുന്നത് അരിപ്പൊടിയും പാലും കൂടെയാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ അരിപ്പൊടിയുടെ പാലിൻ്റെ സ്ഥാനത്ത് തൈരുണ്ടെങ്കിൽ തൈര് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അരിപ്പൊടിയും പാലുമാണ് നല്ലത് കേട്ടോ. അപ്പോൾ നമ്മുടെ കയ്യിലെല്ലാം ഇത് ഞാനിങ്ങനെ ഒന്ന് കാണിക്കുന്നത് എന്നാണെന്നറിയോ, ഇവിടെ എല്ലാം ആകും, അതുകൊണ്ടാകട്ടോ. അപ്പം നമുക്ക് ചെറുതായിട്ടൊരു മസാജ്, നല്ലൊരു മസാജ് കൊടുക്കുക. ഇങ്ങനെ ഒന്ന് വെറുതെ, ഇന്നലെ കാലിന് ഞാൻ കാണിച്ചില്ലേ, ഒരു കാലും കൊണ്ട് മറ്റേ കാലിലോട്ട് നന്നായിട്ട് തിരുമ്മി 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 നമ്മുടെ ഡെഡ് സെൽസും എല്ലാം കളഞ്ഞ് കാലെ വൃത്തിയാക്കിയില്ലേ. കാലിപ്പം നല്ല ഭംഗിയാണ് കേട്ടോ. നമുക്ക് തന്നെ ഒരു സന്തോഷമല്ലേ നമ്മുടെ കാലും കൈയും നമ്മുടെ മുഖവും നമ്മുടെ കഴുത്തും എല്ലാം നല്ലൊരു കോൺഫിഡൻ്റ് അല്ലേ നമുക്കിങ്ങനെ, നമുക്ക് നല്ലൊരു വൃത്തിയായിട്ടും ഇങ്ങനെ ഒരു ഇതായിട്ടിരിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷവും എന്താണെന്നറിയാൻ പാടില്ല അല്ലേ. അതുപോലെയാണ് നമ്മളപ്പോൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കണം, നമ്മൾ നമ്മളെ തന്നെ നോക്കണം. നമ്മൾ മറ്റുള്ളവരുടെ കാര്യം ചിന്തിക്കാതെ, മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടാതെ, മറ്റുള്ളവരുടെ കാര്യം അയ്യോ എങ്ങനെയാ അങ്ങനെയോ നമ്മൾ അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കാതെ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിക്കൂ. നമ്മൾ നമ്മുടെ കാര്യം, നമ്മുടെ ഭക്ഷണം, നമ്മുടെ എന്താ നമ്മുടെ ഇപ്പം മെഡിസിനൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഇപ്പം മിക്കവർക്കും BP, sugar, cholesterol ഇതൊക്കെ ഒരു എല്ലാവരെയും പിടിമുറുക്കുന്ന കാര്യമാണ് അല്ലേ. അപ്പോൾ നമ്മൾ അതിനായിട്ടുള്ള നമ്മുടെ ഭക്ഷണം കഴിക്കുക, നമ്മൾ സന്തോഷമായിട്ടിരിക്കുക, എപ്പോഴും നമ്മൾ സന്തോഷമായിട്ടിരിക്കുക. നമ്മൾ മറ്റുള്ളവരെന്തൊക്കെ ചെയ്താലും നമ്മൾ നമ്മളിൽ സന്തോഷം കണ്ടെത്തണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമുക്ക് നമ്മളെ തന്നെ സ്നേഹിക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആരൊക്കെ എന്തൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും നമ്മൾ നമുക്കൊരു കെയർ കൊടുത്തില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ നമ്മളെ പ്രായം പിടികൂടാനും നമ്മുടെ കയ്യും കാലും ഒക്കെ വല്ലാത്ത ഒരവസ്ഥയിലോട്ട് പോകാനും ഒക്കെ സാധ്യതയുണ്ട്. ഞാൻ പലരുടെയും കൈ കണ്ടിട്ടുള്ള ഒരാളാണ്. ബ്യൂട്ടി പാർലറിൽ വരുന്ന ഓരോരുത്തരുടെയും നമ്മൾ കൈ, നമ്മൾ ഫേഷ്യൽ മുഖത്ത് ഫേസ് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ അവരുടെ കൈയും ഒക്കെ ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. ചിലരുടെ കൈയൊക്കെ ഇരിക്കുന്ന കണ്ടാൽ ഒരു കെയറിങ്ങും ഇല്ലാത്തതെന്ന് നമുക്ക് മനസ്സിലാകും. ഇങ്ങനെ ഒരു എന്താ പറയുന്ന ചുളിവൊക്കെ വന്ന് വല്ലാത്ത ഒരവസ്ഥ കൈ കാണാം നമുക്ക്. പിന്നെ കുറേ ആൾക്കാർക്ക് ഞാൻ എൻ്റെ ഓയിൽ കൊടുത്ത് കൊടുത്ത് കൊടുത്താണ് നമ്മൾ ഓൺലൈനിലും കൊടുക്കാൻ തുടങ്ങിയത് കേട്ടോ. അപ്പോൾ പാർലറിൽ വരുന്ന, ആദ്യമേ പാർലറിലൊക്കെ വരുന്ന അതുപോലുള്ള ആൾക്കാർക്ക് കൊടുത്ത് കൊടുത്ത് അവർ നല്ല റിസൾട്ട്, അവരുടെ കൈ ഞാൻ കണ്ട് റിസൾട്ട് മനസ്സിലാക്കി, അവരുടെ മുഖം ഞാൻ കണ്ട് മനസ്സിലാക്കി. അങ്ങനെയാണ് നമ്മുടെ ഓയിൽ ഓൺലൈനിൽ കഴിഞ്ഞ ഫെബ്രുവരി മാസം മുതൽ നമ്മൾ കൊടുക്കാൻ തുടങ്ങിയത്. അന്ന് മുതൽ ഇന്ന് വരെ ഓരോരുത്തരും വാങ്ങിച്ചവർ വീണ്ടും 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 വാങ്ങിച്ച് ഇപ്പോൾ റിലേഷനിൽപ്പെട്ടവർക്കും ഫാമിലിയിലുള്ള എല്ലാവർക്കും പറഞ്ഞ് ശുഭാസ് ബ്രൈറ്റനിങ് ഓയിൽ വാങ്ങിക്കുന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്ത് ഒരുപാട് ആൾക്കാർ വന്ന് പറയുന്നുണ്ട് കേട്ടോ. ആൻറ്റി പറഞ്ഞതാ, അല്ലെ അമ്മായി പറഞ്ഞതാ, എൻ്റെ റിലേഷനിൽപ്പെട്ട ആൾ പറഞ്ഞിട്ടാണ് ഞാൻ ഓയിൽ വാങ്ങിക്കാനായിട്ട് വന്നത് കേട്ടോ. അവർക്ക് നല്ല മാറ്റമുണ്ട്, അല്ലെങ്കിൽ അവരുടെ മുഖം ഞാൻ കണ്ടു, ഒരു ഫംഗ്ഷന് വന്നപ്പോൾ ആൻറ്റിയെ ഞാൻ കണ്ടു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാനിത് എന്ത് കാണിച്ചത്, ഏത് ഫേഷ്യലാണ് ചെയ്തതെന്ന് ഞാനിങ്ങനെ ചോദിച്ചപ്പോഴാണ് ശുഭാസ് ബ്രൈറ്റനിങ്ങിൻ്റെ കാര്യം പറഞ്ഞത്, Subha Nair vlog എന്ന് പറഞ്ഞൊരു വ്ളോഗ് ഉണ്ടെന്ന് അറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് പറയുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. കാരണം നമ്മുടെ പ്രയത്നം, ഈ തേങ്ങാ വെന്ത വെളിച്ചെണ്ണ അത് ആക്കിക്കോ, അതിനിപ്പം ഭയങ്കര വില, ആ ഒരു വിഷമം മാത്രമേ എനിക്കുള്ളൂ കേട്ടോ. നിങ്ങളുടെ അടുത്ത് ഒരു 50 രൂപ കൂട്ടണം എന്ന് എനിക്കുണ്ട്, പക്ഷേ അതെനിക്കൊരു വിഷമമായിട്ട് നിൽക്കുക, ഇങ്ങനെ വില കൂട്ടുന്നതും ഒരു വിഷമം. പക്ഷേ എനിക്ക് അങ്ങനെ പറ്റത്തില്ലല്ലോ. 10 ഇൻഗ്രീഡിയൻസ് ഉള്ളത് ആയുർവേദിക് പ്രോഡക്റ്റ്, ആയുർവേദിക് ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ വില നിങ്ങൾക്ക് ഊഹിച്ചെടുക്കാവുന്നതേ ഉള്ളൂ അല്ലേ? കോലരക്കിനൊക്കെ നല്ല വിലയാണ് മക്കളെ. അപ്പോൾ ഞാനിങ്ങനെ പിശുക്ക് കാണിച്ചൊന്നും അല്ല ഓയിലിനകത്ത് അത് ഇടുന്നത്. ഇപ്പോൾ ഒരു 10 കിലോ അല്ലെ ഒരു 15 കിലോ ഒരു 20 കിലോ ഉണ്ടാക്കുന്ന സമയത്ത് അതിനെക്കാട്ടിലും ആവശ്യത്തിൽ കൂടുതലാണ് ഞാനിട്ട് നിങ്ങളുടെ കയ്യിൽ അത് എത്തിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രയും ഗുണം. പിന്നെ ആ ഓയിൽ നിങ്ങളുടെ കയ്യിൽ എത്തുന്നിടം വരെയുള്ള ഓരോ പ്രോസസ്സിങ്, അപ്പം അതിനെല്ലാം ഒരുപാട് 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 ഓരോ സമയവും വില ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുവാണ്. അതുകൊണ്ടാണ് ഒരു 50 രൂപ കൂട്ടാനായിട്ട് ഞാനിങ്ങനെ ആലോചനയിലുണ്ട്. നമ്മുടെ തേങ്ങയുടെ വിലയും ഒക്കെ ഒന്ന് കുറയുവാണെങ്കിൽ ഞാനത് കൂട്ടുന്നില്ല എന്ന് വിചാരിച്ചായിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു സ്ഥിതി ഇങ്ങനെ പോവുകയാണെങ്കിൽ നല്ല വില കൂടാൻ തന്നെയാണ് ചാൻസ്. അപ്പോൾ നമ്മുടെ കൈ ഇത് കണ്ടോ, ഞാൻ ഇത്രയും നേരവും നല്ലപോലെ ഒന്ന് മസാജ് ചെയ്ത് നമ്മുടെ ഡെഡ് സെൽസ് എല്ലാം കളഞ്ഞു. ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ട ഒരു സ്ക്രബിങ് കൊടുക്കുക തന്നെയാണ് കേട്ടോ. അത് എവിടെയാണെങ്കിലും നമ്മുടെ കഴുത്ത് വൃത്തിയാക്കുന്ന ഒരു ടൈമിലാണെങ്കിൽ പോലും നമ്മൾ ഫസ്റ്റ് നമ്മളൊരു സ്ക്രബ് ചെയ്ത് നമ്മുടെ മൃദുകോശങ്ങളെല്ലാം കളഞ്ഞിട്ട് വേണം നമ്മൾക്ക് ഒരു മോയ്സ്ചറൈസിങ് കൊടുക്കാൻ കേട്ടോ. എപ്പോഴും നമ്മുടെ കയ്യ്, നമ്മുടെ കഴുത്ത്, നമ്മുടെ സ്കിന്ന്, ഫുൾ ബോഡി എപ്പോഴും മോയ്സ്ചറായിട്ട് വെക്കുവാണെങ്കിൽ, അതായത് ഇടയ്ക്കൊക്കെ ഒരു ഓയിൽ തേച്ചൊക്കെ കുളിയൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ സ്കിന്ന് നല്ല സോഫ്റ്റായിട്ടും യങ്ങായിട്ടും ഇരിക്കും കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തേച്ച് കഴുകി കളഞ്ഞിട്ട് ഞാൻ വരാവേ. നമ്മുടെ കയ്യിലെ ഡെഡ് സെൽസ് എല്ലാം മാറി കേട്ടോ. ഇത് കണ്ടോ, നമുക്ക് ഇപ്പം തന്നെ നമുക്ക് ഇവിടെ നിന്നൊരു വ്യത്യാസം അറിയാൻ പറ്റും. ഞാൻ ദാ ഇവിടെ മുതൽ ഇവിടം വരെയാണ് മസാജ് ചെയ്ത്, നിങ്ങൾക്ക് നന്നായിട്ട് ഇതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. കാണുന്നുണ്ടോ? ഇപ്പം നിങ്ങൾ പറയും, ഓ ടാനൊന്നുമില്ല, അല്ലെങ്കിൽ കയ്യായി വൃത്തികേടൊന്നും ഒരു കുഴപ്പമില്ല, ഡെഡ് സെൽസ് ഒന്നുമില്ല. പക്ഷേ ഞാൻ ആ അരിപ്പൊടിയും പാലും കൂടെ ഒന്ന് മിക്സ് ചെയ്തപ്പോൾ ഇതിൻ്റെ താഴോട്ടുള്ള ഒരു കൈയുടെ ഒരു ഇതും ഇത് കണ്ടോ. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ കയ്യിലും കാലിലും ഒക്കെ ഓയിൽ തേച്ചിട്ട് കുറേ ദിവസമായിരുന്നു. പിന്നെ വെയിലത്തുള്ള പോക്കും വരവും ഒരുപാട് യാത്രകളൊക്കെ അല്ലായിരുന്നു ഈ ഒരു കഴിഞ്ഞ ഒരു മാസം. അതുകൊണ്ട് ഇത് നിങ്ങൾ നോക്ക്, ഇപ്പം നമ്മൾ അത്രയൊന്ന് ചെയ്തതേ ഉള്ളൂ. നമ്മുടെ കൈക്ക് വന്ന മാറ്റം ഡിഫറൻസ് കണ്ടോ? ഇത് കണ്ടോ, നമ്മുടെ ഇവിടം വരെയുള്ള ആ ഒരു കളറുണ്ടോ താഴേക്ക്? നിങ്ങളൊന്ന് വ്യത്യാസം മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഒരു കാര്യം, നമ്മൾ നമ്മളെ ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും ചെയ്താൽ നമുക്ക് അതിൻ്റേതായ ഡിഫറൻസ് ഉണ്ടാകും കണ്ടോ. ഇപ്പം ഇതാ ഇവിടം വരെയുള്ള ഒരു കൈയുടെ ഇത് കണ്ടോ, ഇവിടെ നിന്ന് ഇങ്ങനെ താഴേക്കുള്ള ഒരു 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 വ്യത്യാസം കണ്ടോ നിങ്ങൾക്ക് കൈയുടെ. ഇനി നമ്മൾ അപ്പോൾ നമ്മുടെ കൈ ഇപ്പോൾ തന്നെ സോഫ്റ്റായി, വേറൊന്നും വേണ്ട, ഈസി ആയിട്ടുള്ള കാര്യമല്ലേ. കുറച്ച് അരിപ്പൊടി എടുക്കുക, കുറച്ച് പാലോ തൈരോ മിക്സ് ചെയ്യുക, വേറൊന്നും വേണ്ട. നമ്മുടെ കൈ കണ്ടോ, നമ്മുടെ കൈയുടെ ഡിഫറൻസ് കണ്ടോ. ഇനി നമുക്ക് ഇനി എന്താണെന്നറിയാം, ഇപ്പം തന്നെ കൈ നല്ല സോഫ്റ്റായി, കാരണം ഡെഡ് സെൽസ് എല്ലാം പോയി. അപ്പോൾ കൈക്ക് നല്ല സോഫ്റ്റ്നെസ് വന്നു. ഇനി നിങ്ങളുടെ കയ്യിൽ എൻ്റെ ഓയിലില്ല, അതായത് ശുഭാസ് ബ്രൈറ്റനിങ് ഓയിൽ നിങ്ങളുടെ കയ്യിലില്ല. പിന്നെ ഒട്ടുമിക്ക ആൾക്കാരുടെ കയ്യിൽ ഉണ്ട് കേട്ടോ. എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരുടെ കയ്യിലും ഓയിലുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അഥവാ ഓയിൽ ഇല്ല എങ്കിൽ സാധാ വെളിച്ചെണ്ണ എടുക്കുക. സാധാ വെളിച്ചെണ്ണ എടുത്തിട്ട് പറയാം. ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ഓയിലാണ് എടുക്കുന്നത്, ഓയിലുള്ളവർ ഓയിലെടുക്കുക, ഈ ഓയിലെടുക്കുക. ഇല്ലാത്തവർ സാധാ വെളിച്ചെണ്ണ എടുക്കുക. എന്നിട്ട് നല്ലതുപോലെ കൈക്കൊന്ന് മസാജ് കൊടുക്കുക. നമ്മുടെ കൈക്ക് എന്തിനാണെന്നറിയുമോ മസാജ്? മസാജ് കിട്ടുമ്പോൾ ബ്ലഡ് സർക്കുലേഷൻ കൂടും നമ്മുടെ. പിന്നെ നമ്മൾ എടുക്കുന്ന ഏതോ ഇപ്പം ഞാനിതിൽ അർത്ഥമാക്കുന്നത് നല്ലൊരു മോയ്സ്ചർ കിട്ടാൻ. പിന്നെ നിങ്ങൾക്ക് ഇനിയിപ്പോൾ ഒരു പായ്ക്കിടണമെന്ന് വെച്ചു, പായ്ക്കിട്ടുകൊണ്ടിരിക്കാൻ കുറേ സമയമുണ്ട്. നമ്മളൊരു ഉച്ച നേരം ഒക്കെയാണ് ഇത് ചെയ്യുന്നെങ്കിൽ നന്നായിട്ട് പായ്ക്കിടണമെങ്കിൽ നിങ്ങൾക്ക് പൊട്ടറ്റോ, ഉരുളൻകിഴങ്ങിനകത്തോട്ട് നല്ലതുപോലെ കുറച്ച് തൈരോ കുറച്ച് പാലോ ഒഴിച്ചിട്ട് ഉരുളൻകിഴങ്ങ് നന്നായിട്ട് കുഞ്ഞായിട്ട് അരിഞ്ഞ് മിക്സിക്കകത്തിട്ട് അടിച്ച് അതിൻ്റെ വെള്ളം ഊറ്റിക്കളഞ്ഞ് അതിൻ്റെ നൂറെടുക്കണം കേട്ടോ. അടിയിലടിയുന്ന ആ സാധനം അതെടുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ കയ്യെ തേച്ച് കൊടുക്കാനായിട്ട്. നന്നായിട്ട് സോഫ്റ്റ് ആകും കേട്ടോ, നല്ലപോലെ സോഫ്റ്റ് ആകും, നല്ല കളർ വരും. ഇതാ എൻ്റെ കൈക്ക് വന്ന മാറ്റം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. എപ്പോഴും ഓയിൽ തേക്കുകയും, ഇന്നലെ നന്നായിട്ട് ഞാൻ വെയിൽ കൊണ്ട് കേട്ടോ, ബാങ്കിലൊക്കെ പോകണമായിരുന്നു, ഒരുപാട് ഞാൻ വെയിൽ കൊണ്ട് കയ്യ് ഓട്ടോയിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയതെങ്കിലും കയ്യ് നല്ലപോലെ വെയിൽ കൊള്ളുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഇത് കണ്ട കൈക്ക് വരുന്ന ഒരു വ്യത്യാസം നമുക്ക് ഇങ്ങനെ നമുക്കൊന്ന് തിരുമ്മി കൊടുക്കുക. അത് ഫുള്ളൊന്ന് ചൂടാകുമ്പോൾ നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ കൈക്ക് നല്ലൊരു ചെറുപ്പം വരും, കയ്യിലെ റിങ്കിൾസൊക്കെ മാറും. ദാ ഇവിടെ എന്നിട്ട് ആ കൈ കൊണ്ട് തന്നെ വേണം നമുക്കിങ്ങനെ തിരുമ്മി കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് കണ്ടോ, കയ്യിലെ ചുളിവുകൾ വരകൾ ഇതൊന്നും വരാതെ കയ്യെ നന്നായിട്ട് നല്ല മാറ്റം നിങ്ങൾക്ക് വരും. നിങ്ങൾ ചെയ്ത് നോക്ക്. പിന്നെ ഓരോ വിരലും എടുത്ത് ദാ ഇങ്ങനെ ഒരു റൗണ്ട് മസാജ് കൊടുക്കുക, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ കൊടുക്കുക. നമുക്ക് ഒരു നല്ല ഇവിടെ വരുന്ന ചുളിവുകൾ, ഇവിടെ വരുന്ന വരകൾ ഒക്കെ മാറാൻ വേണ്ടിയാണ് കേട്ടോ. ഇങ്ങനെ ഒരു റൗണ്ട് മസാജ് ഒരു 5 മിനിറ്റ് നേരം ടൈം എടുത്ത് തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ നമുക്കിത് ഇവിടെയും ഇങ്ങനെ ഈ തിരിച്ച് ഈ രണ്ട് കയ്യിലും മാറി മാറി ഇങ്ങനെ മസാജ് കൊടുക്കുക. ഇത് കണ്ടോ, ഇങ്ങനെ നല്ലൊരു മസാജ് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ കോർത്ത് വലിക്കുക. ഇതൊക്കെ ഒരു വിരലിന് നമുക്ക് നമ്മുടെ ഫിംഗറെല്ലാം നല്ലൊരു സൂപ്പറായിട്ടിരിക്കാനും ഒരു 10, 50, 55 വയസ്സൊക്കെ ആകുമ്പോഴത്തേനും ഇങ്ങനെ എന്താ ചുളിവുകളെല്ലാം വന്ന് കുരഞ്ഞു കുത്തിയിരിക്കാതെ നല്ല സോഫ്റ്റായിട്ടും നല്ല വൃത്തിയായിട്ടും നമ്മളിപ്പോൾ ഒരാളോട് സംസാരിക്കുമ്പോൾ നമ്മുടെ ഫേസാണ് നമ്മുടെ മുഖാമുഖം കാണുന്നതെങ്കിലും അവരുടെ കൈയും കഴുത്തും എല്ലാം നമ്മൾ കാണും നമ്മുടെ കണ്ണുകൊണ്ടല്ലേ. അപ്പോൾ മുഖം എത്ര മേക്കപ്പ് ചെയ്ത് എത്ര സുന്ദരമാക്കി വെച്ചാലും അവരുടെ കൈയും അവരുടെ കാലും അവരുടെ കഴുത്തും ഒക്കെ ഒന്നും ശ്രദ്ധിക്കാതിരുന്ന അവിടെ പോയി ആ ഒരു വ്യക്തിത്വം, ഒരു പേഴ്സണാലിറ്റി അവിടെ നഷ്ടപ്പെടുക ചെയ്യുന്നത്. നിങ്ങൾക്ക് തന്നെ മനസ്സിൽ തോന്നിയിട്ടുള്ള കാര്യമല്ലേ. അപ്പോൾ നന്നായിട്ട് ഓയിൽ, എൻ്റെ ഓയിലാണെങ്കിൽ ഇടുവാണെങ്കിൽ നല്ലൊരു കളർ വരും. എന്താ പറയുന്നത്, അതിൻ്റേതായ മാറ്റം, നല്ല സോഫ്റ്റ് ആവും, ഡ്രൈ സ്കിൻ എല്ലാം മാറും, കറുപ്പും എല്ലാം കയ്യിലുണ്ടെങ്കിൽ അതെല്ലാം മാറും. പിന്നെ വെളിച്ചെണ്ണ ആകുമ്പോഴത്തേനും നിങ്ങളുടെ വീട്ടിൽ ഇപ്പം എൻ്റെ ഓയിലില്ല എങ്കിൽ സാധാ വെളിച്ചെണ്ണ എടുത്ത് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുക. അല്ലെങ്കിൽ ഫ്രഷ് അലോവേര ഉണ്ടെങ്കിൽ ആ അലോവേര എടുത്ത് ഒന്ന് മസാജ് ചെയ്യണം കേട്ടോ. ഇത് കണ്ടോ, കൈ നല്ല ഒരു 5-10 മിനിറ്റ് ഒന്ന് ഇരുന്നുകൊണ്ടൊന്നൊരു മസാജ് ചെയ്യുക. ആഴ്ചയിലൊരു 3 പ്രാവശ്യം നിങ്ങൾ നിങ്ങളുടെ കയ്യെ ഇങ്ങനെ ഒരു ഇതായിട്ട് കൈക്കൊരു പ്രാധാന്യം കൊടുത്ത് കയ്യിലൊന്ന് മസാജ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, കൈക്ക് വന്ന മാറ്റം കണ്ടോ, കൈ നല്ലൊരു എന്താ പറയുന്നത്, നിങ്ങൾക്ക് തന്നെ ഇത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇനി ഞാൻ കുളിക്കാൻ പോവാണ്. അപ്പോൾ കുളിക്കാൻ പോകുന്നതായതും കൊണ്ട് ഞാൻ നിങ്ങൾ ചോദിച്ച ക്വസ്റ്റ്യൻസിന് ഒന്ന് ഇതെങ്ങനെയാണ് ശുഭചേച്ചി തേക്കേണ്ടതെന്ന് ഇപ്പോഴും ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എണ്ണയ്ക്കകത്ത് മഞ്ചിഷ്ടയുടെ ഇത് കിടക്കുന്നത് കണ്ടോ. അപ്പോൾ മുഖത്തു കൂടെ ഞാനങ്ങ് എൻ്റെ ഓയിൽ തേക്കുക കേട്ടോ. നമ്മുടെ നെറ്റിയിലെ വരകളൊക്കെ മാറാനായിട്ട് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടുണ്ട് എങ്ങനെയാണ് മസാജ് ചെയ്യേണ്ടത്. ഇങ്ങനെ ഇങ്ങനെ എടുക്കുക, ഇവിടെ വലിച്ചു നിർത്തുക കേട്ടോ. ഇങ്ങനത്തെ മസാജ് കൊടുക്കണം. അതൊരു പ്രധാന പോയിന്റാണ്. കാരണം നെറ്റിയിൽ ഇങ്ങനെ മിക്കവരുടെയും കാണാം വര വര പോലെ ഇങ്ങനെ, അതായത് പ്രായത്തെ വിളിച്ച് കാണിക്കുന്നതാണ്. പിന്നെ റൗണ്ട് മസാജ് ചെയ്യുക നെറ്റിയിൽ. പിന്നെ ഇങ്ങനെ നമുക്ക് കണ്ണ് ഫുള്ള് ഇതാ ഇങ്ങനെ ഒന്ന് ഡാർക്ക് സർക്കിൾസൊക്കെ പോകാനായിട്ട് ഇങ്ങനത്തെ മസാജ് കൊടുക്കാം കേട്ടോ. അതെല്ലാം ഒരു പ്രഷർ പോയിന്റ് പിടിച്ച് ഇങ്ങോട്ടൊന്ന് ശകലം ഒരു ഇതിൽ പിടിച്ച് നിർത്തുന്ന പോലെ വരണം കേട്ടോ. പിന്നെ പുരികം കവർ ചെയ്ത് നമുക്ക് ഇതാ ഇങ്ങനത്തെ മസാജ് കൊടുക്കാവേ. അതും ഇങ്ങനെ അങ്ങ് പിടിക്കുക. എല്ലാം 5 പ്രാവശ്യം ചെയ്യണം. പിന്നെ കണ്ണട വെക്കുന്നിടത്തെ കറുപ്പ് പോകാൻ, മൂക്കിൻ്റെ രണ്ട് സൈഡിലെ ഡ്രൈനസ് മാറാൻ, മൂക്കിൻ്റെ ദാ ഇവിടെ ഒരുപാട് പേര് പറയുന്നുണ്ട് മൂക്കിൻ്റെ പാലത്തിലെ കറുപ്പ് പോയെന്ന്. അത് ഈ ഒരു സൈഡിനാണ് പറയുന്നത് കേട്ടോ. ഇവിടെ മിക്കവരുടെയും ഒരു ഡ്രൈ ആയിട്ട് ഇവിടെ ഒരു കറുപ്പ് വരാൻ സാധ്യതയുണ്ട്. ആ കറുപ്പ് നമ്മുടെ മാറും. പിന്നെ നമ്മുടെ കവളെ നന്നായിട്ട് മസാജ് കൊടുക്കുക. എപ്പോഴും അപ്വേർഡ് ഡയറക്ഷനിൽ വേണം മസാജ് കൊടുക്കാൻ. ഇതാ ഇങ്ങനെ ഞാനിപ്പം എനിക്ക് കുറച്ച് കവളൊക്കെ ഉള്ളത് കൊണ്ട്, അല്ലെങ്കിൽ എന്നിട്ട് തന്നെ ഞാനിങ്ങനെ ഈ ഓയിൽ തേച്ച് ഈ മസാജ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ പിന്നെ കവള് കുറച്ച് പിന്നെ ഒന്ന് കവള് ചാടി ഇവിടെ ഒരു വലിപ്പം വന്ന പോലെ തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ എപ്പോഴും മസാജ് ചെയ്യും. ഞാനൊരു ഈ രീതിയിലേ മസാജ് ചെയ്യുള്ളൂ കേട്ടോ. അതായത് നമ്മൾ ഇങ്ങനെ ഉള്ളം കൈ കൊണ്ട് റൗണ്ട് മസാജ് കൊടുക്കുവാണെങ്കിൽ കവളിന് വലിപ്പം വെക്കുകയും ഒന്നുകൂടെ മുഖം വലുതായിട്ട് തോന്നും. അതെനിക്കിഷ്ടമില്ല. അതുകൊണ്ട് ഞാൻ ഇതാ ഇങ്ങനത്തെ ഒരു മുഖത്തിന് വലിപ്പവും കവളും ഒക്കെ ഉള്ളവർ ഇതാ ഇങ്ങനത്തെ മസാജ് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ അടിയിൽ വരുന്ന ചുളിവുകൾ, ഫൈൻ ലൈൻസ് എല്ലാം മാറി കിട്ടും കേട്ടോ. നമ്മുടെ ഓയിലിനകത്ത് ചുളിവുകൾ മാറാനുള്ള പ്രോഡക്റ്റ്സ് ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ചുണ്ട കൂട്ടി, ഞാൻ എൻ്റെ ചുണ്ടയിൽ കഴിഞ്ഞ ദിവസം എന്നോട് ചോദിച്ചു, ഒരാൾ കമൻറ്റിനടി വന്ന് ചോദിച്ചിട്ടുണ്ട്, ശിവ ചേച്ചി ഏത് ലിപ്സ്റ്റിക്കാണ് ഇടുന്നത്, നല്ല ലൈറ്റായിട്ടുള്ള ഇത് ഈ ലിപ്സ്റ്റിക്കിൻ്റെ പേരെന്നാന്ന്. മോളെ, ഒരൊറ്റ ദിവസം പോലും വീഡിയോ ചെയ്യാൻ നേരം ഞാൻ ലിപ്സ്റ്റിക്ക് ഇട്ടിട്ടില്ല. ഞാൻ ലിപ്സ്റ്റിക്ക് ഇടുന്നയാളല്ല. ഞാൻ അതുപോലെ നമ്മുടെ അടുത്ത ആരുടെയെങ്കിലും അതുപോലുള്ള ഫംഗ്ഷന് പോകുമ്പോൾ മാത്രമേ ലിപ് ബാം മാത്രമേ ഞാൻ ഉപയോഗിക്കാറുള്ളൂ കേട്ടോ. ഞാൻ നമ്മുടെ ഓയിൽ മാത്രമാണ് ചുണ്ടയിൽ എപ്പോഴും ഇങ്ങനെ മസാജ് ചെയ്യുന്നതിൻ്റെ കൂടെ ഓയിൽ ഇതാ ഇങ്ങനെ അങ്ങ് മസാജ് ചെയ്യും. കാണിക്കാം. ഇതാ ഇങ്ങനെ ഒരു രീതി ഞാൻ മസാജ് ചെയ്യും, അത്രയേ ഉള്ളൂ. ചുണ്ടിൻ്റെ ടാനെല്ലാം മാറി ചുണ്ടിന് നല്ല കളർ വയ്ക്കും നമ്മുടെ ഓയിലും കൊണ്ട്. പിന്നെ നമ്മുടെ ഓയിൽ കഴുത്തേലിട്ട് കൊടുക്കാം. കഴുത്തേലിട്ട് കൊടുക്കുമ്പോൾ അതാ ഇപ്പോഴും മേലോട്ട് ഇങ്ങനെയുള്ളൊരു മസാജ് ചെയ്ത് കൊടുത്താൽ മതി. കഴുത്തേലെ ചുളിവ് വീഴുവോ കഴുത്തെ കറുപ്പ് വരുവോ ഒന്നും ചെയ്യത്തില്ല. വന്ന കറുപ്പുകളും ചുളിവുകളും ഒക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ഒരാഴ്ചത്തെ യൂസ് കൊണ്ട് തന്നെ മായുന്നതായിട്ട് കാണാൻ പറ്റും. നിങ്ങൾ യൂസ് ചെയ്ത് നോക്കുക, അപ്പോഴാണ് എൻ്റെ ഓയിലിൻ്റെ ഗുണങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നത്. പിന്നെ ഇങ്ങനെ ഈ ഇരട്ടത്താടി ഒക്കെ പോകാനായിട്ട് ദാ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കാം കേട്ടോ. ദാ ഇങ്ങനെ ഒരു മസാജ് കൊടുക്കാം. ബാക്കി നമ്മുടെ ചെവിയിലും ഒക്കെ തേച്ച് കൊടുത്തിട്ട് അപ്പോൾ ഇത്രയേ ഉള്ളൂ മസാജ്. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. അപ്പം എല്ലാം ഒരു പ്രഷർ പോയിൻറ്റ്, പതുക്കെ ഒരു പ്രഷർ പോയിൻറ്റ് പിടിച്ച് മസാജ് ചെയ്ത് കഴിയുമ്പോൾ ചെയ്യുക. അപ്പോൾ ഇതാ കൈക്ക് നല്ലൊരു മാറ്റം വന്ന് കൈ നല്ല സോഫ്റ്റായി കേട്ടോ. കൈ കാണിക്കാനാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നത്. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മുഖത്തും കൂടെ തേച്ച് ഇനിയിപ്പോൾ കുളിക്കാൻ പോവാം ഞാൻ. അതുകൊണ്ട് ഇത് കണ്ടോ, നല്ലൊരു മാറ്റം. നമ്മുടെ കൈ ആദ്യം നമ്മുടെ കൈ ഭയങ്കര ഡ്രൈ ആയിട്ട് ഇങ്ങനെ പിടിക്കും. ഇപ്പോൾ അതേ സോഫ്റ്റായി ഇത്ര ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പിടിക്കുന്ന രീതി നമ്മുടെ കൈ വരും, അത്രയ്ക്ക് സോഫ്റ്റ് ആകും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും എല്ലാം മനസ്സിലായെന്ന് കരുതുന്നു. എൻ്റെ ആർക്കെങ്കിലും ഇനി സംശയം ഉണ്ടെങ്കിൽ ദയവ് ചെയ്ത് എൻ്റെ വീഡിയോ എടുത്ത് നോക്കണം കേട്ടോ. എന്നോട് എപ്പോഴും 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 ഇങ്ങനെ ചോദിക്കാതെ നമ്മൾ വീഡിയോയിലെല്ലാം ഇപ്പോഴും ഞാൻ കാണിച്ചുകൊണ്ടായിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയാറുണ്ട്, വാട്സപ്പിൽ പറയുന്നുണ്ട്, എൻ്റെ വീഡിയോ പോയി നോക്കാൻ പറയുന്നുണ്ട്. ഇന്നലെ മിനിഞ്ഞാന്നും ഒക്കെ ചോദിച്ചവർക്കായിട്ട്, അതായത് ഞാനൊരു ചെറിയ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, എണ്ണ പ്രിപ്പയർ ചെയ്യുന്ന എണ്ണ ഉണ്ടാക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷം വാട്സപ്പിൽ ഒരുപാട് മെസ്സേജ് വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പം രാവിലെ നിങ്ങളുടെ അടുത്ത് കാണിക്കാൻ വന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബൈ.